Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളായി നമ്മളൊരു ക്ലിയറൻസ് കൊണ്ടുവന്നിട്ട് ഇന്നത്തെ നല്ല അടിപൊളി കളക്ഷൻസ് ക്ലിയറൻസിൽ നല്ല അടിപൊളി എ ലൈനും അതുപോലെ തന്നെ സ്ലിറ്റഡും ഒക്കെ ചേർന്ന ഒരു മിക്സഡ് ഹെവി റയോൺ കളക്ഷൻസും ആയിട്ടാണ് അനിക വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഒരുപാട് കളക്ഷൻസ് കാണാനുണ്ട്. ഓക്കെ, ഫസ്റ്റ് കളർ ദേ നല്ല ക്രീമിൽ അടിപൊളി മാംഗോ പ്രിന്റ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് പോലത്തെ ഒരു കുർത്തിയാണ്. ടീൽ ബ്ലൂ എന്നും പറയാൻ പറ്റില്ല, നമുക്ക് രാമാ ഗ്രീൻ ഷെയ്ഡ് പോലെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു എ ലൈൻ കുർത്തിയാണ്. റൗണ്ടഡ് നെക്കിൽ 3/4 സ്ലീവ് ആണ് വരുന്നത്. അടിപൊളി കളക്ഷൻ ആണ്. 46-47 ലെങ്തോട് കൂടിയിട്ട് വരുന്ന ഒരുപാട് നല്ല കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കളേഴ്സിലും എല്ലാ സൈസും അവൈലബിൾ അല്ല, ഞാൻ പ്രത്യേകം പറയുന്നുണ്ട് ആ ഒരു കാര്യം. നമുക്ക് ചിലതൊക്കെ സിംഗിൾ പീസ് ചിലപ്പോൾ കാണത്തുള്ളൂ. ഇത് വന്നിട്ട് നല്ലൊരു ക്രീമി ഷെയ്ഡാണ്, നല്ല പ്രിന്റ് ആണ് കേട്ടോ. എല്ലാം അടിപൊളി പ്രിന്റ് ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ചിലതൊക്കെ എന്താ സിംഗിൾ പീസ് ഒക്കെ ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് മീഡിയം ടു XXL ഉണ്ട്, പക്ഷെ എല്ലാ സൈസും എല്ലാ കളറും അവൈലബിൾ ആകണം എന്നില്ല. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറലാണ്, അടിപൊളിയായിട്ടുണ്ട്. വൈറ്റിൽ പിങ്ക് കളർ നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് എ ലൈനാണ് പാറ്റേൺ വരുന്നത്. റൗണ്ടഡ് നെക്കിൽ ബട്ടണോട് കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല രസമുള്ള പാറ്റേണും പ്രിന്റുകളുമാണ്. പിന്നെ വരുന്ന കോളറിന്റെ ഒരു ക്ലാസിക് കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു ടീൽ ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് വന്നിട്ട് 499 599 റേഞ്ചുള്ള കുർത്താസ് ആയിരുന്നു. ഇന്ന് Anika Designs offer sale കൊണ്ടുവന്നിട്ടുള്ളത് 399 ഫ്രീ ഷിപ്മെന്റിലാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ക്വാളിറ്റി ഐറ്റം ആണ്, നല്ല ക്വാളിറ്റി റയോണിൽ വരുന്ന ഐറ്റം ആണ്. ഇതൊരു മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് മെറൂൺ ഷെയ്ഡില് തിരിഞ്ഞു പോയി കേട്ടോ. മെറൂൺ ഷെയ്ഡില് വൈറ്റ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. എലൈൻ ആണ് പാറ്റേൺ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹെവി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അടുത്ത വന്നിട്ട് റെഡ് കളറാണ്, എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല സൈസും അത്യാവശ്യം കിട്ടുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള, ആദ്യം നമ്മൾ കണ്ടതിൻ്റെ അതിൻ്റെ കോഫി ഷെയ്ഡ് മാംഗോ പ്രിന്റ് ആണ് ഈ ഒരു പാറ്റേൺ. അടുത്തത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ ഇഷ്ടമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് സ്ലിറ്റഡ് ടോപ്പ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തിട്ട് നമുക്ക് Whatsapp ചെയ്യാം. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് ആണ്. യോ കട്ടിങ്ങിൽ പഫ് സ്ലീവിൽ വരുന്ന ഒരു ഭംഗിയുള്ള ഒരു യെല്ലോ കളർ കുർത്തിയാണ്. ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിന്റെ എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ടൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ഷെയ്ഡിൽ ആക്ച്വലി ഇത് സ്ലിറ്റഡ് കുർത്തയാണ്. നല്ല പ്രിന്റ് ആണ് കേട്ടോ, അടിപൊളി പ്രിന്റ് ആണ് ഇതിന്റെ. ഇത് യെല്ലോ ഷെയ്ഡിൽ, സോറി വൈറ്റിൽ യെല്ലോ ഫ്ലോറൽസ് വന്നിട്ടുള്ള ഒരു കിഡിലൻ പാറ്റേൺ ആണ്.
നല്ല ഭംഗിയുണ്ട്. ഇപ്പം നമ്മൾ ലാസ്റ്റ് കണ്ട യെല്ലോടെ തന്നെ 3/4 സ്ലീവാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് 399 ഫ്രീ ഷിപ്മെന്റിന് Anika Designs offer sale കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എന്താ പറയുക, അത്യാവശ്യം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റ് ആണ് 399 എന്ന് പറയുന്നത്. ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത്, ക്ലിയറൻസ് സെയിലാണ്, നല്ല തിരക്കുണ്ടാവും. അപ്പോൾ സാധിക്കുന്നവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ പ്രത്യേകം ഓർക്കുക, എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണമെന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.